സർവീസിൻ്റെ കാര്യത്തിൽ കുറച്ചുകൂടി ശ്രദ്ധിച്ചാൽ നന്നാവും, അല്ലെങ്കിൽ മേല് തന്നെ അത്രേ പറയാം. നേരെ മറിച്ച് ഒരു ഡീസൽ വണ്ടി എടുക്കുകയാണെങ്കിൽ ഓനൊരു 10 വർഷം കഴിഞ്ഞാൽ ഓനെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടാവും ബുക്കുമ്പോൾ. ബുദ്ധിമുട്ടൊരു ബുദ്ധിമുട്ടില്ല, മേലുമില്ല, കാലുവേദന കൈവേദന ഒന്നുമില്ല.
ഹലോ,
നമസ്കാരം, പേര് ശ്രീജേഷ്, കൊടുവള്ളി.
പേരെന്തായിരുന്നു? എവിടെ സ്ഥലം? കൊടുവള്ളി. അപ്പോൾ ഞാൻ ഈ വണ്ടിനെ പറ്റിയുള്ള അഭിപ്രായമൊക്കെ ഒന്ന് ചോദിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ വണ്ടി എടുത്തിട്ട് എത്രയായി?
ആ വണ്ടി Treo പ്ലസ് വണ്ടി എടുത്തിട്ടിപ്പോൾ 6-7 മാസമാണ്.
Treo പ്ലസ് ആണല്ലേ? 7-ാം മാസം.
7 മാസം.
വണ്ടിക്ക് എന്ത് വിലയായിരുന്നു?
വണ്ടിക്ക് അന്ന് 3.78 78.
3.78. ഇപ്പോൾ ഈ 3 മാസത്തിൻ്റെ ഉള്ളിൽ എന്തൊക്കെ, എത്ര മാസമായത്?
6 മാസം 7 മാസം.
7 മാസം. 7 മാസത്തിൻ്റെ ഉള്ളിൽ ഉള്ള അനുഭവങ്ങൾ എന്തൊക്കെയാണ്? വണ്ടിനെ പറ്റിയുള്ള അഭിപ്രായം എന്താണ് നിങ്ങളെ?
ഞങ്ങൾ നിലവിൽ വലിയ പ്രയാസം പ്രശ്നം തന്നെ വന്നില്ല.
ആ,
ഒരു 20,000 കിലോമീറ്റർ ആകുകയാണ്. 10 19 ചില്ലറയായി. 31 19,590 കിലോമീറ്ററായി.
19,000.
19ആയി. 120-ൻ്റെ റേഞ്ചിൽ ശരാശരി കിട്ടുന്നുണ്ട് നമ്മൾ ഈ റോഡിന് പോയിട്ട്.
മൈലേജ് എത്ര വരുന്നുണ്ട്?
110 110 120 130 വരെ ലോങ് പോയപ്പോൾ കിട്ടി.
കിട്ടും
110 120 അതിൻ്റെ കളിക്കും.
110 120. അപ്പോൾ കമ്പനി ഇതിന് മൈലേജ് എത്ര പറയുന്നത്?
ആ അതിന് കമ്പനി അറിയുന്നത് 150 പറയുന്നത്.
150.
150 14 കിലോമീറ്റർ കഴിഞ്ഞാൽ പിന്നെ കാര്യമായിട്ട് പരിപാടി നടക്കൂലല്ലോ.
കയറ്റം കയറായി അങ്ങനെ എന്തെങ്കിലും
14 കിലോമീറ്റർ കഴിഞ്ഞാൽ പിന്നെ കയറ്റമൊന്നും കയറില്ല. അത് മറ്റതൊക്കെ ഒരു ശരാശരി കയറ്റം. ഇവിടെ കൊടുവള്ളിയിലൊക്കെ നല്ല കയറ്റുന്ന സ്ഥലം. ഇവിടെ ഒരു ഗവൺമെൻറ് കോളേജ് കയറ്റമൊക്കെ ഉണ്ട്. അതൊക്കെ മൂന്നാളെയും കൊണ്ട് നിലയൊക്കെ പോയിരുന്നു നോർമൽ കയറി കയറി.
കയറിപ്പോവും.
ആ വലിയ കുഴപ്പമൊന്നും വന്നില്ല. ഒരു വലിയ കയറ്റമുണ്ട്, അത് പിന്നെ അങ്ങനെ കയറും, അത്രയും കയറും, കുഴപ്പമൊന്നുമില്ല.
ആ, പിന്നെ കയറ്റത്തിനനുസരിച്ചുള്ള സംഗതികളുണ്ടാവല്ലോ.
ആ മറ്റേ വേറെ വണ്ടീന് അത്ര വലിയൊന്നുമില്ല, എന്നാലും ശരാശരി കയറി മുകളിൽ എത്തിപ്പറ്റും എങ്ങനെയെങ്കിലും.
ആൾക്കാരൊക്കെ അഭിപ്രായം എന്താണ് വണ്ടിയിൽ യാത്ര ചെയ്യുന്നത്?
യാത്ര ചെയ്യാൻ ചിലർക്ക് ഈ റോഡ് പാച്ച് വർക്കുള്ള സ്ഥലങ്ങളിൽ കൊണ്ടുപോയിട്ടുള്ള റോഡൊക്കെ ലേശം പ്രയാസമായിരിക്കും. അത് ആൾക്കാർക്ക് ലേശം എന്താ കുലുക്കം ജാസ്തിയാ കുതിരപ്പുറത്ത് പോകുമ്പോന്നൊക്കെ പറയും. ബാക്കി നോർമൽ ഉണ്ട്.
ലീഫായനെ കൊണ്ട് അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ.
പിന്നെ ലോഡ് കയറിയ പ്രശ്നമില്ല.
ആൾ ഫുൾ ആളുണ്ടെങ്കിൽ വണ്ടി ഉഷാറായിട്ട് പോകും.
ആ അഡ്ജസ്റ്റ് കുഴപ്പമില്ല, ലീഫുള്ളതുകൊണ്ട്. പിന്നെ ആൾ ഒരാൾ രണ്ടാളൊക്കെ ആകുമ്പോൾ ഒരു ചുണ്ടപ്പുറത്തേക്ക് പോകാൻ റോഡുണ്ട്, അത് കുറച്ച് ശേഷം പ്രശ്നമാണ്. അത് പാച്ച് വർക്കാണ്.
ഇപ്പോൾ എത്ര പ്രാവശ്യം കറണ്ടിൻ്റെ ബില്ല് വന്നു ഏകദേശം?
കറണ്ട് ബില്ല് ആദ്യം വന്നത് 7 സംതിങ് ആണ്. പിന്നെ അന്ന് എക്സ്ട്രാ ബില്ലെന്ന്, പിന്നെ അത് 6ആയി. പ്രാവശ്യം 5 5-ൻ്റെ ചോടെ അടച്ചു പ്രാവശ്യം.
ആ, ഫസ്റ്റ് വണ്ടി എടുത്ത സമയത്ത് വേനൽക്കാലേക്ക് അപ്പോൾ നമ്മൾ വീട്ടിലുള്ള ബാക്കി ഉപകരണങ്ങളൊക്കെ കൂടുതൽ
ആ വേനൽക്കാലത്ത് ആ വേനൽക്കാലം അതിനനുസരിച്ചുള്ള വ്യത്യാസമാണ്. ലാസ്റ്റ് വന്നെങ്കിൽ 4000-ൻ്റെ ചോടെ അങ്ങനെ ലാസ്റ്റ് വന്നു.
ലാസ്റ്റ് വന്ന് വീട്ടിലുപയോഗം കുറഞ്ഞിട്ടുണ്ടാവും.
ലാസ്റ്റ് 4 ചില്ലറ. ആ വീട്ടിൽ കഴിഞ്ഞ മഴയൊക്കെ അല്ലേ. പിന്നെ എനിക്ക് തോന്നുന്നത് 4-5 ദിവസം ഞാൻ ചാർജ് ചെയ്തിട്ടില്ല, അല്ലാത്ത ചാർജ് ചെയ്യുന്നത്.
ശരാശരി എത്ര കിലോമീറ്റർ ദിവസം ഓടലുണ്ട്?
100 110 കിലോമീറ്റർ എന്തായാലും ഓടും.
ആ, ഒരു ചാർജ് ഫുള്ള് തീരുന്നത്.
ഫുള്ള് തീർന്നവരെ ഓടും, മാക്സിമം ഓടും. വളരെ അപൂർവം ദിവസങ്ങളിൽ അങ്ങനെ ഓടാണ്ട്. ബാക്കിയല്ല.
ആദ്യം ഓട്ടോ ഫീൽഡിൽ തന്നെ ആയിരുന്നോ?
ആദ്യം വന്ന് ബജാജിൻ്റെ വണ്ടി വന്നുള്ളത് കുട്ടി ഡീസൽ ഉണ്ടായിരുന്നു.
ആ,
അതിന് മുമ്പ് മാക്സിമം എന്ന് പറഞ്ഞാൽ ഫാസ്റ്റ് ഇറങ്ങിയ മോഡലായിരുന്നു. അത് കുഴപ്പമില്ല, അതിലൊക്കെ
അപ്പോൾ അതിൽ നിന്ന് മാറിയിട്ട് ഇതിലേക്ക് വന്നിട്ട് എന്ത് തോന്നുന്നു?
ഇതിലേക്ക് മാറിയിട്ട് ഇതുവരെ ഓക്കെയാണ്, ഇതുവരെ വലിയ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്.
ആ, അല്ല, മറ്റേ അപേക്ഷിച്ചത് മെച്ചം തന്നെയല്ലേ?
അങ്ങനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ മെച്ചം തന്നെയാണ് ഇലക്ട്രിക്. ഇപ്പം മെച്ചാണ്. ഇനിയിപ്പോൾ അത് ഓടിക്കുറെ കഴിയുമ്പോൾ എന്താവുന്നല്ല. പിന്നെ നമ്മളെ കാഴ്ചപ്പാടിൽ ഇലക്ട്രിക് അല്ലേ, ലൈഫ് ലോങ് ഒന്നും നമ്മൾ ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അത് മാക്സിമം ഉപയോഗിക്കുക, ഒഴിവാക്കുക.
എന്തായാലും വണ്ടി വാങ്ങിയ പൈസക്ക് ഡീസൽ അടിച്ച് പോകണമെന്നുള്ള രൂപത്തിൽ എങ്ങനെ കഴിച്ചിലാവൂലേ?
ആ അത്രയൊക്കെ തന്നെ ഉണ്ടാവും. ലൈഫ് ലോങ് ഒരു 10 വർഷം ഓടണം വിചാരിച്ചാൽ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു മാക്സിമം 3-4 കൊല്ലം ഉപയോഗിക്കുക, എല്ലാം ഒഴിവാക്കുക, അടുത്ത വണ്ടി എടുക്കുക, ഓടുക, വേഗം വേഗം പൈസയാക്കുക, അത്രയും ചെയ്യാൻ പറ്റും.
ഓടുക പൈസ ആക്കുക.
ഓടിയാ പൈസ ആക്കുക, ബാക്കി ഓട്ടമില്ലാത്ത ആൾക്കാർക്ക് നടക്കൂല.
ഓട്ടമില്ലാത്ത ആൾക്കാർക്ക് നടക്കൂല.
വെറുതെ എടുത്ത് കൊടുക്കണ്ട. ഇപ്പോൾ 600 രൂപ 700 രൂപയൊക്കെ ബാക്കിയാക്കുന്ന ആൾക്കാർ, ഓടുന്ന ആൾക്കാർ 1000 റുപ്യേൻ്റെ മുകളിൽ ഓടുന്നവർക്ക് ഉണ്ടെങ്കിൽ മുതലാവും.
നല്ലോണം ഓടുന്ന ആൾക്കാർക്ക് ലാഭമാണ്.
1000 1500 റുപ്യക്ക് മിനിമം ഓടുന്നവരുണ്ടെങ്കിൽ മുതലാവും. അല്ലാത്ത ഇത് ബാങ്ക് കാനറ ബാങ്കിൻ്റെ ലോണാണ്.
ലോണാണത്? കാനറ ബാങ്കിന്റെ ലോണാണ്. മാസം അടവ് എത്ര വരുന്നത്?
6,500 രൂപ.
6,500 വരും. പിന്നെ ബോഡി പണിയൊക്കെ എടുത്തിട്ടുണ്ട് അല്ലേ?
ബോഡിപ്പണി എക്സ്ട്രാ ബോഡിപ്പണി ഉള്ളിലിങ്ങനെ ഇൻസൈഡ് ചെയ്ത് പിന്നെ നമ്മളെ ഈ സൈഡ് നോക്കിയാൽ അതിൻ്റെ ഷോർട്ട് അതിൻ്റെ ഗ്ലാസ് സൈഡ് ഗ്ലാസ് ഒക്കെ ഉണ്ട്. പിന്നെ ഇച്ചിരി സ്റ്റിക്കർ വർക്കൊക്കെ ചെയ്ത്.
ഈ ബോഡി വർക്കിന് എത്ര റുപ്യ ചിലവായി?
ബോഡി വർക്കില്ല, 5-6 റുപ്യേൻ്റെ ബോഡി വർക്ക് ചെയ്യുന്നത്
സീലിങ്, നോർമൽ സീലിങ്ങും ആ ഒരു ഗ്ലാസും
നോർമൽ ചെയ്തത് അത്രയേ ഉള്ളൂ. അതിന് മറ്റേ ഷീറ്റാണ്, ACBൻ്റെ ഷീറ്റ്.
സൈഡ് ബോർഡ് വെച്ചില്ലേ?
ആ ബോൾ പ്ലൈവുഡ് ഒന്നുമില്ല, കനം കുറഞ്ഞ സാധാ ഷീറ്റ്,
ഒരു ആവറേജ് വർക്ക്.
അത്രയേ ഉള്ളൂ.
വണ്ടി ഒന്ന് വൃത്തിയാക്കി.
10 15
പിന്നെ ഒരു കുട്ടികളെ പണിയുണ്ടോ?
കുട്ടികളില്ല. അത് എക്സ്ട്രാ ഇത് കാലിന് സുഖമില്ലാത്തവർക്കോ അല്ലെങ്കിൽ എക്സ്ട്രാ ഇപ്പോൾ ഒരു 3 4 ആളൊക്കെ 5 ആളൊക്കെ കയറുകയാണെങ്കിലോ അല്ലെങ്കിൽ കുടുംബത്തിൽ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് നിൽക്കണ്ട ആരും, എല്ലാവർക്കും ഇരിക്കാനുള്ള സൗകര്യം അത്ര മാത്രം.
സൗകര്യം ഉണ്ടല്ലോ അല്ലേ? ആയിക്കോട്ടെ. വണ്ടി എടുത്തിട്ട് ഇതുവരെ ഇപ്പം തൃപ്തനാണ്.
വണ്ടി എടുത്ത് കുഴപ്പമുണ്ടായിരുന്നു. ചാർജർ പോയാലും ചാർജറിന്റെ പിന്നിൻ്റെ ഉള്ളിൽ വയറ് ഷോർട്ടായി.
ആ ആ ആ
ആ വയറ് ഷോർട്ടായപ്പോൾ തന്നെ നമ്മൾ ഇവരെല്ലാം അറിയിച്ചിരുന്നു കമ്പനിയിലേക്ക്.
ആ
പിന്നെ ഓരോ അറിയിച്ചൊന്നുമില്ല. 2-3 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ വയറ് എന്ത് ചെയ്ത് വലിഞ്ഞിട്ടോ എന്താ അത് ഷോർട്ടായി, അത് കത്തിപ്പോയി, അതിൻ്റെ ഉള്ളിൽ കത്തിപ്പോയി. പിന്നെ സർവീസ് സെൻ്ററിൽ കൊണ്ട് കൊടുത്ത് ആദ്യമൊക്കെ ഓരോ അങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞു, കംപ്ലൈൻ്റ് ആണ്, അടുത്ത കംപ്ലൈൻ്റ് ഒക്കെ പറഞ്ഞപ്പോൾ കമ്പനി പറഞ്ഞ വയറിങ്ങാർ കൊണ്ട് തന്നെ ജയിച്ച് എല്ലാം ചെയ്ത് ചെക്കിങ് ചെയ്ത് ഓക്കെയാണ്. ആദ്യം കമ്പനി വാറണ്ടി തരാൻ കഴിയൂല, നിങ്ങളെ കംപ്ലൈൻ്റ് ആണെന്നൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ അവരെ വ്യക്തമായിട്ട് ബോധ്യപ്പെടുത്തുന്ന അടിസ്ഥാനത്തിൽ എത്രയും പെട്ടെന്ന് തരാമെന്ന് പറഞ്ഞ് പിന്നെ നമ്മൾ കൃത്യമായിട്ട് ഇടപെട്ടപ്പോൾ മാക്സിമം പെട്ടെന്ന് ചെയ്തു തരാമെന്നൊക്കെ പറഞ്ഞ് 4 ദിവസം കൊണ്ട് 5-ാം ദിവസം എനിക്ക് ചാർജർ പുതിയ ചാർജർ കൈ
അപ്പൊ ഈ 5 ദിവസം ഓടാൻ കഴിഞ്ഞില്ല,
ആ 4 ദിവസം ഞാൻ പിന്നെ ഉള്ള ചാർജറിലൂടെ വെച്ചിട്ട് നമ്മളവിടെ തന്നെ വേറൊരു വണ്ടിയുണ്ട്, അയാളെ ചാർജറൊക്കെ ഉപയോഗിച്ച് ഓടി അഡ്ജസ്റ്റ് ചെയ്തോളൂ.
അഡ്ജസ്റ്റ് ചെയ്തോടി.
എത്ര മാത്രം 1000 റുപ്യക്ക് ഓടാനുള്ള കുഴപ്പമുണ്ടായി.
സർവീസിന്റെ കാര്യത്തിൽ കമ്പനീനെ പറ്റി എന്താ പറയാനുള്ളത്?
ചാർജർ ഓരോ കയ്യിൽ എന്തെങ്കിലും ഉണ്ടാവും ബുക്കുമ്പോൾ. സർവീസിന്റെ കാര്യത്തിൽ കുറച്ചുകൂടി ശ്രദ്ധിച്ചാൽ നന്നാവും, അല്ലെങ്കിൽ മേലെ തന്നെ അത്രേ പറയാം.
കമ്പനിക്ക് മേലെ
കമ്പനി വിലയുണ്ടോ? നമ്മള് ഇതുവരെ വലിയ പ്രശ്നങ്ങളൊന്നും ബാധിച്ചില്ല. എന്നെ സർവീസിന് പോയ എല്ലാവരും പറഞ്ഞ
നമ്മളോട് നല്ല തൊഴിലാളികളോട് മൊത്തത്തിൽ നല്ലോണാണെങ്കിൽ നമ്മൾ നല്ലോണാണ്.
അത്രയേ ഉള്ളൂ. ഞാൻ പിന്നെ കമ്പനിയിൽ നിന്ന് എടുക്കുമ്പം തന്നെ ഇതിന്റെ സിഇഒനോട് സംസാരിച്ചിട്ടെടുത്ത് അയാൾ എന്നോട് ഉറപ്പ് തന്നെ സർവീസ് പക്ക ക്ലിയർ ആക്കി തരാമെന്ന് പറഞ്ഞു. അതിന് മുകളിൽ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ Treo എടുത്തത്. ഞാൻ മോട്ടർ എടുക്കാൻ വന്ന ആള്, ഞാൻ Treo എടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ കമ്പനീൻ്റെ CEO എന്ന് പറഞ്ഞ ആള് പരിചയപ്പെട്ട ആള് ഓഫീസിൽ നിന്ന് കാണിച്ചിരുന്ന ആൾ പറഞ്ഞിട്ടാണ് എടുത്തത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇതുവരെ വലിയ കുഴപ്പമൊന്നുമില്ല. ഒരു സർവീസിന് പോയാൽ ഒരു വൺ ഡേ ഫുള്ളായിട്ട് പോകും, അതൊന്നും കുഴപ്പമില്ല, പോട്ടെ നിൽക്കാം. അത്രയും വണ്ടിയും തിരക്കൊക്കെ ആകുമ്പോൾ പോട്ടെ നിൽക്കാം. എന്നാലും കുറച്ചുകൂടിയൊക്കെ ഒന്ന് ഉഷാറാക്കാം. രണ്ടാമത്തത് പിന്നെ അങ്ങോട്ട് പോലെ പല ആൾക്കാരെ അനുഭവം അവിടെ ചെന്ന് കഴിഞ്ഞാലുള്ള പല ഓട്ടോറിക്ഷക്കാരെ പ്രശ്നങ്ങളും വെച്ച് നോക്കുമ്പോൾ അങ്ങോട്ട് പോവുകയാണെങ്കിൽ ഒരു മുൻകരുതലെടുത്ത് തന്നെയാണ് പോകല്. കാരണം ഇത് ഓടണമല്ലോ. ഒരു 10-20 ലക്ഷം കയ്യിലുള്ളതല്ലല്ലോ. 3 ലക്ഷം രൂപ ലോണും 1 ലക്ഷം കയ്യിൽ നിന്നൊക്കെ ലോൺ നുള്ളിപ്പെറുക്കി എടുത്തിട്ട് വണ്ടി എടുത്ത്. അപ്പോൾ വണ്ടി മക്കാടെ ഇടയിൽ 10 ദിവസം 20 ദിവസം നടക്കൂല. ഒന്നുമില്ല, ഞാനും അവിടെ കൂടും എന്നുള്ള നിലവാരത്തിൽ തന്നെ അതുപോലെ അവിടെ നിൽക്കാന്നുള്ള കണ്ടീഷനിലാണ് പോലെ. വേറെ എവിടെയെങ്കിലും ഇതുവരെ വന്നില്ല. പല ഭാഗത്ത് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നല്ല സഹകരണമാണ് ചാർജറിൻ്റെ കാര്യത്തിൽ, ഒന്നും വലിയ ബുദ്ധിമുട്ട്. അന്നപ്പം തന്നെ ഒരു മെയിൽ ചെയ്ത്, അതെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കറക്റ്റ് ഒരു മെയിൽ ചെയ്ത് എനിക്ക് തോന്നുന്നു അന്നപ്പം തന്നെ ആണ് പയ്യൻ മെയിൽ ചെയ്തിരിക്കുന്നത്.
മെച്ചപ്പെടട്ടെ, ഉഷാറാവട്ടെ.
4 ദിവസം, അഞ്ചാം ദിവസം നാലാം ദിവസം വൈകുന്നേരം വിളിച്ച് അഞ്ചാം ദിവസം ഞാൻ പോയി എടുത്തിട്ട് വന്ന സാധനം. നല്ല ഇതുവരെ എനിക്ക് ചാർജർ ഒരു കുഴപ്പം ഇതുവരെ അറിഞ്ഞില്ല ഈ സമയം വരെ.
കാരണം മുകളിൽ കമ്പനീൻ്റെ മുകളിലേക്ക് അറിയുന്നില്ല, സർവീസ് സെൻ്ററിൻ്റെ അനാസ്ഥ മൂലം ആവാനും സാധ്യതയുണ്ട്. അപ്പം കമ്പനിയിൽ കൃത്യമായിട്ട് അറിയിക്കുക, കമ്പനി അതിനുള്ള പരിഹാരം കണ്ടെത്തട്ടെ. കാരണം
അത്രയേ ഉള്ളൂ. അല്ല, ഒരുപാട് ഓട്ടോറിക്ഷക്കാരെന്ന് പറയുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണക്കാരല്ലേ, ഇവൻ ഇതിൻ്റെ മുകളിൽ കിട്ടുന്ന ഒരു 1000 1500 വെച്ച് കൊണ്ടുപോയിട്ട് ഈ എല്ലാ ബാധ്യതയും തീർത്ത് അതിൽ 6500 വണ്ടീൻ്റെ അടവും പിന്നെ ഈ ഇതിൻ്റെ എല്ലാം എടുത്തിട്ട് എല്ലാം കഴിഞ്ഞ് പോരുമ്പോഴത്തേക്ക് ഇവൻ്റെ കയ്യിലൊന്നും ബാക്കി ഉണ്ടാവില്ല.
ലോൺ അടയ്ക്കണം, ചിലവ് അടക്കണം.
ഇതൊരു 5 കൊല്ലം മാക്സിമം, അതിനപ്പുറത്ത് ഇതൊന്നും പറ്റില്ല, ഉറപ്പാ. നേരെ മറിച്ച് ഒരു ഡീസൽ വണ്ടി എടുക്കുകയാണെങ്കിൽ ഓനൊരു 10 വർഷം കഴിഞ്ഞാൽ ഓനെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടാവും വിൽക്കുമ്പോൾ. പിന്നെ ഈ 10 വർഷം കഴിഞ്ഞാൽ ഓൻ ആ സാധനം ഉപയോഗിക്കാനുണ്ടാവും. ഇത് ഉറപ്പ് 110% ഉറപ്പാണ്. ഇത് 5 വർഷം 6 വർഷത്തിനപ്പുറത്തേക്ക് ഇത് കാര്യമായിട്ടൊന്നും ഇമെയിൽ ഉണ്ടാവില്ല. നമ്മൾ പെടും, ആരെയും പറഞ്ഞൊന്നും കാര്യം, ഇതിൻ്റെ സിസ്റ്റം അത്രയേ ഉള്ളൂ. അപ്പം പിന്നെ പ്രയാസം വരും ഇത് കൊണ്ടെടുക്കാൻ എന്നുള്ളത് 100% ഉറപ്പാണ്. അപ്പം നമ്മളൊക്കെ പിന്നെ എന്താ വെച്ചാൽ ഒരു 3-4 കൊല്ലം ഇത് കാണുന്നുള്ളൂ. അത് കഴിഞ്ഞാൽ ഡിസ്പോസിബിൾ ആയിട്ടാണ് നമ്മളതിനെ കാണുന്നത്.
അതങ്ങനെ കണ്ടറിഞ്ഞ് തന്നെ എടുത്ത്.
ഉപയോഗിക്കുക, 3-4 കൊല്ലം ഉപയോഗിക്കുക, അത് മാക്സിമം നമുക്ക് അതിൽ ഏൺ ചെയ്യുക, ഒക്കെ ഒഴിവാക്കുക.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളിപ്പോൾ ഫുൾ ടൈം ഈ ഡ്രൈവർമാർ എന്ന് പറഞ്ഞാൽ വണ്ടി തന്നെയാണല്ലോ ഉണ്ടാവുക. അപ്പം നേരത്തെ ഡീസൽ വണ്ടി ഉപയോഗിച്ചതും ഇതും വെച്ച് നോക്കുന്നതിന് ക്ഷീണത്തിന്റെ കാര്യം ഇതാണ് സുഖം.
ഇതാ സുഖം, ഇതാണ് സുഖം. 110%. ഞാനിപ്പോൾ ഓടി 110%.
അതുകൊണ്ട് തന്നെയാണ് ഇത് എടുത്തിട്ടുണ്ടാവുക അല്ലേ?
ഞാൻ എൻ്റെ വെയിറ്റും വെച്ചിട്ടൊക്കെ വെച്ച് ഓടിയിട്ട് എനിക്ക് ഇതാ ബുദ്ധിമുട്ട്, ഒരു ബുദ്ധിമുട്ടില്ല, മേലുതെല്ലാം കാലുവേല കൈവേല ഒന്നുമില്ല. അപ്പോൾ ഞാൻ ഇന്ന് ഓടി ഫുൾ ചാർജിൽ ഓടിയാണ്. ഇനി 50 കിലോമീറ്റർ ഓടാനുണ്ട്. നമുക്ക് അത്യാവശ്യം ചെറുപ്പത്തില്ലാത്ത ഓട്ടമൊക്കെ ഓടി കിട്ടി. അടുത്ത ഓട്ടം എടുക്കാൻ പോവാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ ഏകദേശം എങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു 1300 ചില്ലാൻ 1400 റുപ്യൻ്റെ അടുത്തേക്ക് ഓടാം. അത് മോശം റോഡല്ല, തിരച്ചോടല്ലേ.
ശരാശരി ഒരു 1000 1500 റുപ്യൻ്റെ ഉള്ളിൽ.
1400 എന്തായാലും ഓടും, എന്നിട്ടേ പോകും. എന്നാലും ഇത് മുതലാവല്ല, മുതലാവല്ല.
അപ്പൊ അതായത് പണിയെടുക്കാൻ തയ്യാറായിട്ട് ഇറങ്ങിയാൽ പണി ഉണ്ടാവും.
അങ്ങനെ രണ്ടും കൽപ്പിച്ചിറങ്ങിയത് എടുത്തിട്ട് അതിന് വേണ്ടിയിട്ട് തന്നെ അതെടുത്ത് എടുത്തപ്പോൾ Treo ഇങ്ങനെ ചെറിയ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ബാക്കിയൊക്കെ ഓക്കെയാണ്. മുന്നോട്ട് പ്രശ്നം ഇല്ലാണ്ടൊക്കെ
ചെറിയ ചെറിയ പ്രശ്നങ്ങൾ കമ്പനി അത് എത്രയും പെട്ടെന്ന് പരിഹരിച്ചട്ടെ.
അല്ലാതെ ഒരുപാട് ആൾക്കാരുടെ പ്രശ്നം നമ്മൾ കേൾക്കുന്നുണ്ട്. അതുകൊണ്ടൊന്നും എനിക്ക് വരാണ്ടൊക്കെ, വേറെ ആർക്കും വരാണ്ടൊക്കെ എന്ന് പ്രാർത്ഥിക്കുക. ഇനി ഇത് വന്നു കഴിഞ്ഞാൽ നമ്മളെ മാനസികാവസ്ഥ എന്താണെന്ന് നമുക്ക് അറിയില്ല. അങ്ങനെ ആർക്കും ബുദ്ധിമുട്ടില്ലാണ്ട് നമ്മളും അങ്ങനെ ജീവിച്ച് പോട്ടെ വിചാരിക്കാം.
ആയിക്കോട്ടെ, ഇത്രയും നേരം ഈ കാര്യങ്ങളൊക്കെ കൈമാറിയതിൽ വളരെ നന്ദിയുണ്ട്.
ഓക്കെ ഓക്കെ, സന്തോഷം സന്തോഷം സന്തോഷം.
ശരി.
ഓക്കെ.